ഹാട്രിക് വിജയത്തിൽ പുതിയ ഊർജത്തോടെ മുന്നോട്ടു പോകുമെന്ന് പ്രധാനമന്ത്രി narendramodi. നടപ്പിലാക്കുന്ന വികസന പദ്ധതികളിൽ നിന്നും പിന്നോട്ടു പോകില്ലെന്ന് മോദി പറഞ്ഞു. ഡൽഹിയിൽ BJP ആസ്ഥാനത്ത് വിജയാഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മോദി. കേരളത്തിൽ നേടിയ ചരിത്ര വിജയത്തിൽ അഭിനന്ദനമെന്നും കേരളത്തിൽ സാധ്യമായത് തലമുറകളുടെ സ്വപ്നമെന്നും മോദി പറഞ്ഞു.
आज बड़ा मंगल है और इस पावन दिन एनडीए की लगातार तीसरी बार सरकार बननी तय है। हम सभी जनता जनार्दन के बहुत आभारी हैं। देशवासियों ने भाजपा पर, एनडीए पर पूर्ण विश्वास जताया है। आज की ये विजय दुनिया के सबसे बड़े लोकतंत्र की जीत है।
കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ആദർശ് തുളസീധരൻ കൂടി ചേരുന്നു. ആദർശ്, ഹാട്രിക് വിജയത്തിന് ശേഷം പ്രധാനമന്ത്രി narendramodi ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു. എങ്ങനെയായിരിക്കും വരും ദിവസത്തെ ചർച്ചകൾ? NDA പുതിയ ഊർജത്തോടെ മുന്നോട്ട് പോകുമെന്നാണ് narendramodi ഇന്ന് പറയുകയുണ്ടായത്. ഒപ്പം നാളെ ഇന്ത്യ മുന്നണിയുടെ യോഗം ചേരുന്നുണ്ട്. തിരക്കിട്ട ചർച്ചകൾക്കൊക്കെ വഴിവെക്കുകയാണല്ലോ. എങ്ങനെയായിരിക്കും വരും ദിവസത്തിലെ ചർച്ചകൾ മുന്നോട്ട് പോകുക?
അശ്വതി, പ്രധാനമന്ത്രി narendramodi വ്യക്തമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷം കുറവാണ്, പക്ഷേ ചരിത്രപരമായ വിജയമാണ് ദേശീയ ജനാധിപത്യ സഖ്യം നേടിയത്. എന്തായാലും narendramodi സർക്കാർ നടപ്പിലാക്കി വന്ന കഴിഞ്ഞ 10 വർഷത്തെ വികസന പദ്ധതികൾ, ആ വികസന പദ്ധതികളുടെയൊക്കെ തുടർച്ചയുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി narendramodi വ്യക്തമാക്കി. ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിൽ BJPക്കും ഘടകകക്ഷികൾക്കുമൊക്കെ നേട്ടമുണ്ടായി എന്നും പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. അവിടങ്ങളിലൊക്കെ കോൺഗ്രസിന്റെ സ്ഥിതി വളരെ പരിതാപകരമാണെന്നും പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു തുടർഭരണത്തെ അതിനെ ഒരു ചരിത്ര വിജയമായി പ്രധാനമന്ത്രി കാണുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമായത്. കേരളത്തിൽ നേടിയ വിജയം, ആ വിജയത്തെയും ചരിത്ര വിജയമെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി കേരളത്തിൽ ഈ BJP കെട്ടിപ്പടുക്കുന്നതിനായി നിരവധി പ്രവർത്തകർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അതിനെല്ലാം ആ നഷ്ടങ്ങൾക്കെല്ലാമുള്ള കണക്ക് അത് തീർത്തുകൊണ്ടാണ് ഒരു ചരിത്ര വിജയം നേടിയതെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്തായാലും പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് ഈ മോദിയുടെ തന്നെ മൂന്നാം ഊഴമായിരിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ അടുത്ത സർക്കാർ എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. കാരണം നേരത്തെ തന്നെ ചില ചർച്ചകൾ BJPക്കൊപ്പം നിൽക്കുന്ന JDUവിനെയും തെലുങ്ക് ദേശം പാർട്ടിയെയും കേന്ദ്രീകരിച്ച് ചില ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ചർച്ചകൾക്കൊന്നും ഇടമില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പ്രധാനമന്ത്രി narendramodi യുടെ വാക്കുകൾ. JDUവും TDPയും ഒക്കെ തങ്ങൾ NDAക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നുള്ള നിലപാട് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രതിപക്ഷ സഖ്യം ഇന്ത്യയാകട്ടെ നാളെ അവരുടെ നേതൃയോഗം ചേരും. ഈ യോഗത്തിലായിരിക്കും ഭാവി പരിപാടികളെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സർക്കാർ രൂപീകരണത്തിനടക്കമുള്ള ശ്രമങ്ങൾ നടത്തണം എന്നുള്ള ഒരു ആവശ്യം അത് പ്രതിപക്ഷ സഖ്യം ഇന്ത്യക്കുള്ളിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യം കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള തീരുമാനമായിരിക്കും നാളെ നേതാക്കൾ കൈക്കൊള്ളുക. എന്തായാലും ഈ സഖ്യത്തിന് പുറത്തുള്ള പാർട്ടികളുമായുള്ള ആശയവിനിമയവും ഇന്ത്യയിലെ ചില ഘടകകക്ഷികൾ നടത്തുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയാണ് അത്തരം ചർച്ചകളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. മമതാ ബാനർജി ബിജു ജനതാദൾ നേതാവ് നവീൻ പട്നായിക്കുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെ തന്നെ ഇന്ത്യ സഖ്യത്തിലെ ശരത് പവാറുമായും ഉദ്ധവ് താക്കറെയായും ആം ആദ്മി പാർട്ടി നേതാക്കളുമായും ഒക്കെ മമതാ ബാനർജി ആശയവിനിമയം നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം BJP ആകട്ടെ പ്രതിപക്ഷം നടത്തുന്ന ഇത്തരം ഈ നീക്കങ്ങളെയും ഗൗരവത്തോടെയാണ് കാണുന്നത്. കാരണം തങ്ങൾക്കൊപ്പമുള്ള ഘടകകക്ഷികളെ അടർത്തിയെടുക്കുവാനുള്ള ശ്രമം അത് ഇന്ത്യ സഖ്യം നടത്തുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്ന ഒരു തീരുമാനത്തിലേക്ക് BJPയും എത്തുമെന്ന് ഉറപ്പാണ്. അശ്വതി.
ശരി, വിശദമായ വിവരങ്ങളാണ് ഡൽഹിയിൽ നിന്നും ആദർശ് തുളസീധരൻ നൽകിയത്.